നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പണത്തിന് ഏറെ ബുദ്ധിമുട്ടുന്നവർക്ക്, അതുപോലെ സാമ്പത്തിക സ്ഥിതി വളരെ ഡള്ളായി വരുന്നവർക്ക്, നമുക്ക് ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ഒരു ജീവിതം മുന്നിലൂടെ കടന്നു പോകുന്നു. അതായത് നമ്മൾ എത്ര അധ്വാനിച്ചാലും നമ്മൾക്ക് അതിൻ്റെ ഒരു ഫലം ലഭിക്കാതെ വരുമ്പോൾ, നമ്മൾ അധ്വാനിക്കുന്നു, പൈസ നമ്മുടെ കയ്യിൽ വരുന്നു, അതിനനുസരിച്ച് നമ്മളെ കയ്യിൽ നിന്ന് ചിലവായി പോകുന്നു. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു മണി ബ്ലോക്ക് ഒഴിവാക്കുന്നതിനും, അതുപോലെ കൈകാലുകൾ തളർച്ച വരുന്നു, ക്ഷീണം വരുന്നു, നമുക്ക് ഏത് കാര്യം ചെയ്യുന്നതിനും അലസതയും മടിയും, ഇങ്ങനെയുള്ളത് ശത്രുദോഷത്തെയാണ് കാണിക്കുന്നത്. നിരന്തരം നമ്മളുടെ വീട്ടിൽ കലഹമുണ്ടാവുക, കാരണങ്ങളൊന്നുമില്ലാതെ വളരെയധികം കലഹമുണ്ടാവുക, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ വീട്ടിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് സ്വാഭാവികമായിട്ട് ഒരാൾ കടന്നു വരുമ്പോൾ അയാൾ പോയി കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു കലഹം ഉണ്ടാവുകയാണെങ്കിൽ, അതാരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ബന്ധുവോ ആരും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരികയും ആ കടന്നു വരുന്ന ആൾ വന്നതിന് വന്നു പോയതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ കലഹമുണ്ടാവുക, പ്രശ്നങ്ങൾ ഉണ്ടാവുക, സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവുക, അതുപോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ആ ആൾ വരുന്ന വന്ന അന്ന് മുതൽ അല്ലെങ്കിൽ വരുന്ന അന്ന് മുതൽ നിങ്ങൾക്കിത് ചെയ്തു വെക്കാം. അതുപോലെ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം, വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് ഒക്കെ വരുന്നവർക്കും ഈ കാര്യം ചെയ്തു വെക്കാം. അപ്പോൾ നിരന്തരം വിളക്ക് കൊളുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്തു വെക്കാൻ പറ്റിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ നിരന്തരം ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം സക്സസ് ഉണ്ട്. ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് പറയും. കാരണം ഒരുപാട് ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പേഴ്സണലി ഒരുപാട് പ്രശ്നങ്ങൾ വിളിച്ചു പറഞ്ഞവരുണ്ട്. അങ്ങനെ അവരോടുമായിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങളെല്ലാം കേട്ട് കഴിയുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു റിസൾട്ട് കിട്ടട്ടെ, എല്ലാവർക്കും ഇതൊരു ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു തരാം. നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലെയും ഒരു ദിവസമാണ് നമുക്ക് ഈ ഒരു ക്രിയ ചെയ്യാൻ സാധിക്കുക. അതായത് വ്യാഴാഴ്ച നമുക്ക് വൈകുന്നേരം വിളക്ക് കൊളുത്തുമ്പോഴാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് കുങ്കുമവും മഞ്ഞളും എടുത്തു വെക്കുക. അതായത് നമ്മുടെ വീട്ടിൽ കറിക്ക് ഉപയോഗിക്കുന്ന, അടുക്കളയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾ ഒരു കാരണവശാലും എടുക്കരുത്. പൂജാക്കടയിൽ നിന്ന് ഇങ്ങനെ ഇതിനാവശ്യത്തിലേക്ക് ഒരു പാക്കറ്റ് മഞ്ഞൾ വാങ്ങി സെപ്പറേറ്റ് നമുക്ക് പൊതിഞ്ഞു വെക്കാവുന്നതാണ്. മഞ്ഞൾ, കുങ്കുമം, ചന്ദനം, ഭസ്മം, അതേപോലെ പച്ചക്കർപ്പൂരം, ഇങ്ങനെയുള്ള സാധനങ്ങൾ പൂജാക്കടയിൽ പോകുമ്പോൾ ഒരുമിച്ച് വാങ്ങി നല്ല ഒരു ഡപ്പയിലാക്കി ഇട്ട് വെക്കുക. ഇങ്ങനെയുള്ള ക്രിയകൾ ചെയ്യാൻ മാത്രം ഇത് എടുക്കുക.
പിന്നെ നമുക്ക് മഞ്ഞൾ പൂജിച്ച് കൊണ്ടുവന്ന് നമ്മൾ കുറിയായിട്ട് നമുക്ക് തൊടാവുന്നതാണ്. അത് ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് കൊണ്ടുവന്ന് നമുക്ക് കുറിയായിട്ട് തൊടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം നമ്മളൊരു നാരങ്ങയാണ് ഇതിന് എടുക്കേണ്ടത്. ഒരു ഒരു നാരങ്ങ വ്യാഴാഴ്ച ദിവസം, എല്ലാ വ്യാഴാഴ്ച ദിവസവും ഓരോ നാരങ്ങ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്യുക. കുങ്കുമവും അതുപോലെ തന്നെ മഞ്ഞളും കൊണ്ട് വിളക്കിൻ്റെ മുന്നിൽ വെച്ച് ചെറിയൊരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു ചിരാതിലോ നിങ്ങൾക്ക് ഇത് എടുത്ത് വെക്കാവുന്നതാണ്. എന്നതിന് ശേഷം നമ്മൾ സാധാരണഗതിയിൽ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെല്ലാം പ്രാർത്ഥിച്ചതിന് ശേഷം ഭഗവാനോട്, നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ അവരോട് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ ശത്രുക്കളെല്ലാം ഒഴിഞ്ഞു പോയി, ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന കണ്ടേറുകളും ദോഷങ്ങളും എല്ലാം ഒഴിഞ്ഞു കിട്ടണം, അതായത് സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടണം, സാമ്പത്തികത്തിൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരരുത് എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ആ നാരങ്ങ അവിടെ ഒരു നാരങ്ങയും വാങ്ങി ഈ മഞ്ഞളും കുങ്കുമവും കൂടി ചേർത്ത് വെച്ച് അവിടെ വെക്കുക. രാവിലെ എഴുന്നേറ്റ് എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾ രാവിലെ വിളക്ക് കൊളുത്തുക. വെള്ളിയാഴ്ച വിളക്ക് കൊളുത്തുക. വെള്ളിയാഴ്ച വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ഈ നാരങ്ങ നടുക്ക് മുറിച്ച് ഇന്നലെ പൂജിച്ച് വെച്ച, അതായത് ഇന്നലെ നമ്മൾ പ്രാർത്ഥിച്ച് വിളക്കിന്റെ മുന്നിൽ വെച്ച കുങ്കുമവും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും എടുത്ത് രണ്ട് ഭാഗത്തും ഇതിന് നാരങ്ങയ്ക്ക് പുറഭാഗത്തും ഉൾഭാഗത്തും ഒക്കെ കുറി തൊടി തൊട്ട് കൊടുക്കുക. അതായത് ഒന്ന് കുങ്കുമവും ഒന്ന് ചാലിക്കുന്നതാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി ഒന്ന് ച വെള്ളത്തിലോ പനിനീരിലോ നിങ്ങൾക്ക് ചാലിക്കാം. എന്നതിന് ശേഷം നിങ്ങൾക്ക് എത്രമാത്രം അത് വളരെ നല്ല രീതിയിൽ അലങ്കരിച്ച് അതിനെ കുറി തൊട്ട് കൊടുക്കാൻ സാധിക്കുമോ അത്രയും ഭംഗിയായിട്ട് ചെയ്തതിന് ശേഷം ഒന്നില്ല എങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ വാതുക്കൽ വെക്കുക. വാതുക്കൽ രണ്ട് കൈവരിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ ആ ഒരു രണ്ട് സൈഡിലായിട്ട് നിങ്ങൾക്ക് വെക്കാം. ഗേറ്റ് ഉണ്ടെങ്കിൽ ഗേറ്റിന്റെ രണ്ട് സൈഡിലായിട്ട് നിങ്ങൾക്ക് വെക്കാം. നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന പ്രവേശന കവാടത്തിന്റെ രണ്ട് സൈഡിലായിട്ട് നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് എവിടെ ഇത് വെക്കാൻ സാധിക്കുമോ അവിടെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇത് എടുത്തു കളഞ്ഞിട്ടില്ല എങ്കിലും കുഴപ്പമില്ല. ഇനി എടുത്തു കളയുന്ന ഒരു സ്ഥലത്താണ് നിങ്ങൾ വെച്ചിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം, അതായത് ഇന്ന് രാവിലെ വെക്കുക, വെള്ളിയാഴ്ച രാവിലെ വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ചയും കഴിഞ്ഞ് നിങ്ങൾ ഞായറാഴ്ച രാവിലെയാണ് അത് എടുത്തു കളയേണ്ടത്. ഇനി എടുത്തു കളയാത്ത ഒരു സ്ഥലത്താണ് അത് വെച്ചിരിക്കുന്നതെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച വരെ അത് അവിടെ ഇരുന്നോട്ടെ എന്ന് ചിന്തിക്കുക. ഏറ്റവും ഉത്തമം അടുത്ത വെള്ളിയാഴ്ച വരെ അത് അവിടെ ഹോൾഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലം നിങ്ങൾ കണ്ടെത്തി നിങ്ങളുടെ വീട്ടിലേക്ക് ഗേറ്റ് മുതൽ നിങ്ങളുടെ വീടിൻ്റെ പൂമുഖം വരെയുള്ള സ്പേസിൽ എവിടെയെങ്കിലും നിങ്ങൾക്കിത് സേഫായിട്ട് രണ്ട് സൈഡിലായിട്ട് വെക്കാവുന്നതാണ്. ഇത് ലക്ഷ്മി ദേവിയുടെ വാസം നമ്മളുടെ വീട്ടിലേക്ക് വർദ്ധിപ്പിക്കുന്നതിനും പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് വരുന്നതിനും ധനവർദ്ധനവിനുമൊക്കെ ഇതൊരു കാര്യ കാരണമാണ്. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നവർക്ക് അതിൻ്റെ റിസൾട്ടും നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്ന ആളാണ്. ഒരുപാട് ആളുകളെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇത് വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങളും ഇത് ചെയ്തു നോക്കുക. ഇനി നിങ്ങൾക്ക് കൺപേറ്, ശത്രുക്കളുടെ ദോഷം, അതായത് മറ്റുള്ള രീതിയിലുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് എല്ലാ വെള്ളിയാഴ്ചയും മാവില തോരണം തൂക്കുക എന്നുള്ളത്. ഞാൻ ആ മാവില തോരണം ഇവിടെ കാണിക്കുന്നുണ്ട്. അത് എങ്ങനെ തൂക്കണം എന്ന് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറേ നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് ഫ്ലവറുകളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈർത്തെടുത്ത് ആ ഈ ഒൻപത് ഒൻപത് മാവിൻ്റെ ഇലയാണ് ഇതിലേക്ക് വേണ്ടത്. വീടിൻ്റെ വാതിലിൻ്റെ മുകളിലാണ് ഇത് തൂക്കേണ്ടത്. അതായത് പുറത്ത് വീടിൻ്റെ വാതിലിൻ്റെ, അതായത് നമ്മളുടെ പൂമുഖത്തേക്ക് നോക്കുമ്പോൾ ഈ ഒരു ഹാരം നമുക്ക് കാണാൻ കഴിയണം മറ്റുള്ളവർക്ക്, അതുപോലെ ആയിരിക്കണം. അപ്പോൾ നമുക്ക് വളരെ അലങ്കാരമായിട്ട് പൂക്കളൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ നമുക്ക് കൊരുത്തെടുത്ത് മാല കെട്ടാം. അതിൻ്റെ കൂടെ ഒൻപത് മാവില കൂടി ഉൾപ്പെടുത്തണം എന്ന് മാത്രം. മാവില നമ്മൾ എടുക്കുമ്പോൾ ഒരു പൊട്ടലോ കീറലോ ഒന്നുമില്ലാത്ത വളരെ വൃത്തിയായിട്ടുള്ള മാവില കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മളുടെ വീടിൻ്റെ മുക ഡോറിൻ്റെ മുകളിൽ ഇത് തൂക്കാവൂ. അപ്പോൾ ഇങ്ങനെ തൂക്കുന്നതിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജി, അതുപോലെ ഏറ്റവും കൂടുതൽ നമ്മൾ ആരെങ്കിലുമൊക്കെ ശത്രുക്കൾ വിളിച്ചോതലോ അല്ലെങ്കിൽ ക്ഷുദ്രം ചെയ്യുന്നതോ ഒക്കെ ഉണ്ടെങ്കിൽ തട്ടി അകന്നു പോവുകയും അതുപോലെ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളൊക്കെ വരികയും നമ്മൾ ആ ഉപദ്രവങ്ങളൊക്കെ അവർക്ക് തന്നെ തിരിച്ചടിക്കുകയും നമുക്ക് ഉപദ്രവങ്ങൾ നമ്മളെ ഏൽക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഏത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും നിങ്ങളെ വിട്ടു പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒന്ന്, നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ തൂക്കുന്നതായിട്ട് തൂക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മാക്സിമം കിട്ടുന്ന പൂക്കളൊക്കെ ഉൾപ്പെടുത്തി ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഒൻപത് മാവിലയെടുത്ത് വളരെ വൃത്തിയായിട്ട് തോരണം പോലെ കെട്ടിയുണ്ടാക്കി തൂക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇത് തൂക്കുമ്പോൾ വളരെയധികം പോസിറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിലുണ്ടാവുകയും നിങ്ങൾക്ക് ഉണർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുകയും ചുറുചുറുക്കോടെ നടക്കാൻ സാധിക്കുകയും ചെയ്യും. ഇനി മാവിലയുടെ ഒരു സംശയം കൂടി ഉണ്ടാകും. ഇത് വെള്ളിയാഴ്ച ദിവസം കെട്ടിയിട്ട് അടുത്ത വെള്ളിയാഴ്ച പുതിയതുണ്ടാക്കി നിങ്ങൾക്ക് പുതിയ തോരണം തൂക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് എവിടെ കളയണം എന്നുള്ള ഒരു സംശയം ഉണ്ടാകും. ഇത് ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.